ഇന്ത്യൻ നിർമ്മിത സെമി കണ്ടക്ടർ ചിപ്പ് വൈകാതെ തന്നെ മാർക്കറ്റുകളിലേക്ക് എത്തും എന്നാണ് നമ്മുടെ ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി മിനിസ്റ്ററായിട്ടുള്ള അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. വലിയ രീതിയിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഏതാണ്ട് എഴുപത്തി ആറായിരം കോടി രൂപയോളം ഈ ഒരു സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണത്തിനായിട്ട് ചെലവഴിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം. ഇതിനായിട്ട് ഇന്ത്യയുടെ വിവിധ ഇടങ്ങളിൽ ആറോളം ഫാക്ടറികളും ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. നിരവധിയായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ ലഭിക്കാൻ വേണ്ടി പോകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പല റിപ്പോർട്ടുകളായിട്ടും പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യ ഇന്ത്യയുടെ ഒരു എ ഐ മിഷൻ എന്ന് പറയുന്നത് വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയാണ്. ഒരു എ ഐയുടെ എ ഐയുടെ നിർമ്മാണത്തിലും അതോടൊപ്പം തന്നെ റിസർച്ചിൽ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിനായിട്ട് വരുന്നുണ്ട്. അതിനിടയിലാണ് ഈ സെമി കണ്ടക്ടറിൻ്റെ വാർത്തകളും നമ്മൾ കേൾക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ ഒരു വ്യാവസായിക ഇന്ത്യൻ വ്യവസായ മേഖലയെ ഇത് ഈ ഒരു ടെക്നോളജിക്കൽ ഇമ്പ്രൂവ്മെൻറ്റ് സഹായിക്കാൻ വേണ്ടി പോകുന്നത്? എത്രമാത്രം ശ്രദ്ധയോടെയാണ് ഗവൺമെൻറ് ഇതിൽ ഇടപെടുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണത്തിൽ ഒരു പരിധിവരെയെങ്കിലും സ്വയം പര്യാപ്തത നേടിയെടുക്കാനുള്ള ഒരു ഭഗീരഥ പ്രയത്നം ഇന്ത്യ തുടങ്ങിയിട്ട് ഒരു മൂന്നാല് വർഷങ്ങളായി. അതിന് അതിൻ്റെ അതിന് അതിൻ്റെ ഫലം കണ്ടു തുടങ്ങിയതായിട്ടാണ് പിന്നെ ഇലക്ട്രോണിക്സിൻ്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും അതുപോലെ റെയിൽവേയുടെയും ഒക്കെ മന്ത്രിയായ അശ്വിനി വൈഷ്ണവ് ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. മന്ത്രി ഈ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തിയത് നാല് പുതിയ കമ്പനികൾ ഇന്ത്യയിൽ സെമി കണ്ടക്ടർ മേഖലയിൽ പ്രവർത്തനം തുടങ്ങാൻ പോകുന്നു എന്നുള്ളത് ലോകത്തെ അറിയിക്കാനാണ്. അതോടൊപ്പം തന്നെ പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ഈ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ, ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കൈവരിച്ച നേട്ടങ്ങൾ അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. നമ്മൾ വിചാരിക്കുന്നത് പോലല്ല സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണം എന്ന് പറയുന്നത് റോക്കറ്റ് നിർമ്മാണത്തെക്കാൾ ബുദ്ധിമുട്ടുള്ളതാണ്. ലോകത്തിലെ ഈ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണ നിർമ്മാണം നടത്തുന്നത് വളരെ കുറച്ച് കമ്പനികളാണ്, അല്ല രാജ്യ രാഷ്ട്രങ്ങളാണ്. ചൈന ചെറു ചൈന സ്വന്തമായിട്ടല്ല, അത് അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ്. അമേരിക്കൻ കമ്പനി ഇന്റൽ പോലുള്ള കമ്പനികളാണ് ചൈനയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. തെയ്വാൻ ചൈനയുടെ ഭാഗമെന്ന് ചൈന പറയുന്ന എന്നാൽ സ്വതന്ത്ര രാഷ്ട്രമായ തെയ്വാനാണ് ഈ മേഖലയിലെ ഏറ്റവും വലിയ ശക്തികളിലൊന്ന്. തെയ്വാന്റെ T S M C, P S M C എന്നൊക്കെ പറയുന്ന കമ്പനികൾ ഈ മേഖലയിലെ വലിയ ഈ മേഖലയിൽ നേതൃസ്ഥാനം വഹിക്കുന്ന സ്വകാ കമ്പനികളാണ്. അമേരിക്ക തീർച്ചയായിട്ടും സെമി കണ്ടക്ടർ ചിപ്പിലെ ഒരു വലിയ ശക്തിയാണ്. പിന്നീട് ദക്ഷിണ കൊറിയയുണ്ട്, സാംസങ്, നമ്മുടെ ഈ മൊബൈൽ ഫോണൊക്കെ നിർമ്മിക്കുന്ന സാംസങ്. അവർക്ക് അവരെ സംബന്ധിച്ച് അവർ ഈ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണത്തിൽ വലിയ ഒരു ശക്തിയാണ്. ജപ്പാനും ഒരു ശക്തിയാണ്. പക്ഷേ എങ്കിലും യു എസും തൈവാനുമാണ് ജപ്പാനേക്കാൾ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണത്തിൽ ഇപ്പോൾ മുന്നേറുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മേഖലയിൽ ഇന്ത്യയെ ഇന്ത്യയെ സഹായിക്കാനായിട്ട് പലരും തയ്യാറല്ലായിരുന്നു. നമുക്ക് ഇവിടെ സർക്കാർ പിന്നെ ഇവിടെ ഒരു ഈ ഒരു പ്രോത്സാഹന സ്കീം തുടങ്ങി. ഇവിടെ ഇന്ത്യയിൽ semiconductor mission, India semiconductor mission എന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെന്റ് ഒരു വലിയ പ്രോജക്റ്റ് ഈ പിന്നെ ഇപ്പോഴത്തെ മൂന്നാം മോഡി സർക്കാരല്ല, രണ്ടാം മോഡി സർക്കാരിന്റെ കാലത്ത് തന്നെ തുടങ്ങിയിരുന്നു. അന്ന് അതിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ചിരുന്ന ആളായിരുന്നു ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ. ഇപ്പൊ സാന്ദർഭികമായിട്ട് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഇന്റലിന്റെ പെന്റിയം ചിപ്പ് നിർമ്മാണത്തിൽ ആ അഞ്ചു പേരടങ്ങുന്ന ഒരു കോർ ടീമായിരുന്നു. ആ കോർ ടീമിൽ ഒരാ ഒരാളായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഇന്റലിന്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഒരു വ്യക്തിയും കൂടാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു വലിയ വലിയ ഒരു ഇഫർട്ടാണ് ഇന്ത്യ കൊടുക്കുന്നത്. എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ഈ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികൾക്ക് ഇന്ത്യ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ ഗവൺമെന്റിന്റെ വലിയൊരു ഓഫർ എന്താണെന്ന് വെച്ചാൽ, ഒരു കമ്പനി ഈ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ പകുതി തുക, ഈ അവരുടെ ഒരു എസ്റ്റിമേറ്റിന്റെ പകുതി തുക സർക്കാർ കോൺട്രിബ്യൂട്ട് ചെയ്യും. ഇപ്പൊ അമ്പതിനായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് നിങ്ങൾ ഈ മേഖലയിൽ നടത്താൻ പോകുന്നതെങ്കിൽ കേന്ദ്ര സർക്കാർ ഇരുപത്തയ്യായിരം കോടി രൂപ തരും. എന്തുകൊണ്ടാണ് ഇത്ര വലിയ നമ്മുടെ രാജ്യത്തിന് ഇത്രയും വലിയൊരു തുക ഈ മേഖലയിലെ കമ്പനികൾക്ക് കൊടുക്കുന്നത്? വളരെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമായിരിക്കും അത്. അതിന്റെ മറുപടി, നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ വ്യവസായങ്ങളും സെമി കണ്ടക്ടർ ചിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് automobile sector, defence sector, electronic sector ഇവയെല്ലാം തന്നെ സെമി കണ്ടക്ടർ ചിപ്പാണ്. ഈ സെമി കണ്ടക്ടർ ചിപ്പുകൾ ഇന്ത്യക്ക് തരുന്നില്ല എന്നൊരു ഒരു രാഷ്ട്രം ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യില്ല, അല്ലെ ആ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ചൈന ഏർപ്പെടുത്തിയപ്പോൾ തന്നെ ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായി. അമേരിക്കയാണ് മറ്റൊരു രാജ്യം. ഇപ്പൊ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇന്ത്യയോട് യാതൊരു അനുഭാവവും ഇല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അപ്പൊ അങ്ങനെയുള്ളവർ നമ്മളെ ഭീഷണിപ്പെടുത്തി നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ സെമി കണ്ടക്ടർ ചിപ്പുകൾ നിർമ്മിക്കണം. ഇവിടെ അതിനുള്ള ഒരു കൃത്യമായ പദ്ധതിയാണ് സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇവിടെ ഞാനത് മറ്റു ചില കാര്യങ്ങളിലേക്കൂടെ ഒന്ന് കടക്കാം. ഇപ്പൊ ഇന്നലെ നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അമേരിക്ക ട്രംപ് ഇത്ര വലിയ താരിഫ് പിന്നെ യുദ്ധം ഇന്ത്യക്കെതിരെ പ്രഖ്യാപിക്കുന്നു, അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്നു. പക്ഷേ ഇന്നലെ നാല് പുതിയ കമ്പനികൾ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് അശ്വിനി വൈഷ്ണവ് വിശദീകരിച്ചു. അതിൽ രണ്ട് കമ്പനികൾ അമേരിക്കയാണ്. ഒന്ന് ഇന്റൽ തന്നെയാണ്, രണ്ടാമത്തെ കമ്പനി ലോക്ഹീഡ് മാർട്ടിൻ. ഈ ലോക്ഹീഡ് മാർട്ടിൻ ആണ് നമ്മുടെ ഈ എഫ് മുപ്പത്തഞ്ചും F twenty one Raptor ഒക്കെ ഉണ്ടാക്കുന്ന വിമാന യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനി, ഇവരൊക്കെ എന്തിനാണ് ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നത്? ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നത് three D glass semiconductor manufacturing unit ഭുവനേശ്വറിൽ വരുന്നുണ്ട്. ആ യൂണിറ്റിലാണ് ഈ ഇന്റലും ലോക്ഹീഡ് മാർട്ടിനും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അമേരിക്കയുടെ പൊതു പോളിസിക്കെതിരെ പോലും അവർ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി. അത് സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണ മേഖലയിൽ ഇന്ത്യ ഇന്ത്യക്കുള്ള ഒരു ഇന്ത്യയുടെ മുന്നേറ്റത്തിന്റെ ഒരു സൂചനയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നീട് silicon carbide semiconductor plant അതും ഭുവനേശ്വറിൽ തന്നെയാണ് വരുന്നത്. പിന്നെ രണ്ട് പ്ലാന്റുകളിലൂടെ വരുന്നുണ്ട്. അതായത് ഒന്ന് ആന്ധ്രാപ്രദേശിലും മറ്റൊന്ന് ആന്ധ്രാപ്രദേശിൽ വരുന്നത് ചിപ്പ് പാക്കേജിംഗ് യൂണിറ്റ് ആണ്. ഇലക്ട്രോണിക് കോമ്പണന്റ് മേക്കർ ആയിട്ടുള്ള സി ഡി ഐ എൽ പഞ്ചാബിലും ചിപ്പ് നിർമ്മാണം തുടങ്ങുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലായിട്ട് സെമി കണ്ടക്ടർ ഒരു ഇക്കോ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണത്തിന്റെ ഒരു ഇക്കോ സിസ്റ്റം ഇന്ത്യ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഗുജറാത്തിൽ നടത്തിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതായത് ഗുജറാത്തിലെ ധോളേറ എന്ന സ്ഥലത്ത് Tata electronics semiconductor fab fabrication unit വരുന്നുണ്ട്. അതിൻ്റെ നിക്ഷേപം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയുടെ അടുത്താണ്. അതാ അത്ര ഭീമമായ നിക്ഷേപമാണ്. തൊണ്ണൂറ്റി ഓരായിരം കോടി രൂപയുടെ പ്ലാന്റാണ് അവിടെ ഉയർന്നത്, ധോളേറയിൽ ഉയർന്നു വരുന്നത്. ഇതാണ് ഒരുപക്ഷെ ഈ ഇതിന്റെ ഇന്ത്യയിലെ ഈ വരുന്ന ഒരു ഇക്കോ സിസ്റ്റത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്ന ഈ ഫാബാണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞ തൈവാനിലെ സെമി കണ്ടക്ടർ നിർമ്മാണ ഭീമനായ പി എസ് എം സി ഇവിടെ സഹായത്തോടും സാങ്കേതിക സഹകരണത്തോടു കൂടിയാണ് ഈ ഫാക്ടറി ടാറ്റ ഇലക്ട്രോണിക്സ് അവിടെ നിർമ്മിക്കുന്നത്. പിന്നീട് യു എസ് കമ്പനിയായ മൈക്രോൺ, ആ മൈക്രോണ് ഗുജറാത്തിൽ അവരുടെ ഒരു ടെസ്റ്റിംഗ് ആൻഡ് പാക്കേജിംഗ് യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതും ഭീമമായ നിക്ഷേപമാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപം അവർ അവിടെ നടത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ semiconductor assembly and testing Tata ആസാമിൽ നിക്ഷേപം നടത്തി കഴിഞ്ഞു. ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് അവിടെ. ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ രാജ്യം ഈ മേഖലയിൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ നിക്ഷേപങ്ങളൊക്കെ പിന്നെ അത് ഫലം കണ്ടു തുടങ്ങിയെന്നും ഇന്ത്യയിൽ പൂർണ്ണമായിട്ട് നിർമ്മിച്ച സെമി കണ്ടക്ടർ ചിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒടുവിലോ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ മധ്യം എത്തുന്നതിന് മുമ്പോ, അതായത് first half of two thousand twenty സിക്സിലോ മാർക്കറ്റിൽ എത്തുമെന്നാണ് അശ്വിനി വൈഷ്ണവ് ഇന്നലെ ഉറപ്പ് നൽകിയിരിക്കുന്നത്. മന്ത്രിയുടെ ഉറപ്പ് നമുക്ക് തള്ളിക്കളയേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ എല്ലാ പ്രോജക്റ്റുകളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യം ആദ്യഘട്ടത്തിൽ ഈ ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യ ഇന്ത്യൻ കമ്പനിയായ വേദാന്ത വേദാന്ത ഒരു മൈനിങ് സെക്ടറിലെ അതികായനായ ഭീമമായ ഭീമനായ ഒരു കമ്പനിയാണ്. വേദാന്തയും ചൈനി പിന്നെ ചൈനീസ് അല്ല, അത് ചൈനയിൽ പ്രവർത്തിക്കുക എന്നാൽ തൈവാനിൽ ആസ്ഥാനവുമുള്ള ഫോക്സ്കോൺ എന്ന് പറയുന്ന കമ്പനിയും കൂടെ ചേർന്നിട്ട് സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണം ഇന്ത്യയിൽ തുടങ്ങുന്നു എന്നൊക്കെ വാർത്ത വന്നെങ്കിലും പക്ഷെ പിന്നീട് അത് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷെ ടാറ്റ ഈ മേഖലയിൽ കാലെടുത്ത് വെച്ചതോടുകൂടിയാണ് ശരിക്കു പറഞ്ഞാൽ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമായത്. അതായത് ടാറ്റയും പി എസ് എം സിയും കൂടെ ചേർന്നിട്ട് ധോളേറയിൽ ഈ തൊണ്ണൂറ്റി ഓരായിരം കോടി രൂപ മുതൽ മുടക്കുള്ള ഫാബ്രിക്കേഷൻ യൂണിറ്റ് അനൗൺസ് ചെയ്തതിന് ശേഷമാണ് ഇന്ത്യ ഈ മേഖലയിൽ വെറുതെ വാചകോടി മാത്രമല്ല, നമ്മൾക്ക് കൃത്യമായ ഒരു പദ്ധതി ഉണ്ടെന്നും ഇന്ത്യ ഈ മേഖലയിൽ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നതെന്നും ഇവിടെ സെമി കണ്ടക്ടർ നിർമ്മാണത്തിനുള്ള ഒരു ഇക്കോ സിസ്റ്റം രൂപപ്പെടുന്നു. ഇതിന് പല മേഖലകളിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഫാബ്രിക്കേഷൻ ഉണ്ട്, ടെസ്റ്റിംഗ് ഉണ്ട്, പാക്കേജിംഗ് ഉണ്ട്, പിന്നെ ഡിസൈനിങ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് തരത്തിലുള്ള കമ്പനികളുണ്ട്. ഡിസൈനിങ്ങിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ ഇന്ത്യ അത്തരം കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഫാബ് മേഖലയിലും ചില കമ്പനികൾ ചെറിയ തോതിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇതിന് ഇതിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമുള്ള ഒരു ആവാസ വ്യവസ്ഥ അത് ഇന്ത്യയിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. ഈ ഭീമമായ മുതൽ മുടക്കാണ് പലപ്പോഴും ഈ ഫാബ്രിക്കേഷൻ യൂണിറ്റുകൾ തുടങ്ങുന്നതിൽ നിന്നും പലരെയും നിരുത്സാഹപ്പെടുന്നത്. അത് മാത്രമല്ല, ഇത് വലിയ തോതിൽ ജലം ആവശ്യമുള്ള, ശുദ്ധജലം ആവശ്യമുള്ള ഒരു വ്യവസായമാണ്. ഇതൊക്കെ വളരെ ഇതിന് ഒറ്റ മിനിറ്റ് പോലും പവർ സപ്ലൈ ഇന്ററപ്ഷൻ ഉണ്ടാകാൻ പാടില്ല. ഇപ്പം ഗുജറാത്തിൽ തുടങ്ങുന്ന ഫാബ്രിക്കേഷൻ യൂണിറ്റ് ഒരു ലക്ഷം കോടിയോളമാണ് അതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഈ മേഖലയ്ക്ക് വേണ്ട ഇൻവെസ്റ്റ്മെന്റ് എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ഇൻവെസ്റ്റ്മെന്റ് ആണ് പല സ്വകാര്യ മേഖലാ കമ്പനികളെ അല്ലെങ്കിൽ സർക്കാരിനെ തന്നെ ഈ മേഖലയിൽ പുതിയ നിക്ഷേപം നടത്തുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. ആ ഭീമമായ ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ടാറ്റ ഗ്രൂപ്പ് മുന്നോട്ട് വന്നതാണ് എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ നമ്മുടെ രാജ്യത്തിൽ ഈ ഒരു മേഖലയിൽ നിക്ഷേപം നടത്താനായിട്ടുള്ള ഒരു ആത്മവിശ്വാസം പല കമ്പനികൾക്കും നൽകിയത്. ഇത് എന്തായാലും ശരി, അതിനുശേഷം നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന പല സംസ്ഥാനങ്ങളിലായിട്ട് വന്നിട്ടുള്ള ഒരു നിക്ഷേപം അത് ശ്രദ്ധേയമാണ്. അത് ഈ തരത്തിൽ ഞാൻ ഓർക്കുന്നത്, കേരളം പോലൊരു സംസ്ഥാനം ഈ ഇക്കോസിസ്റ്റത്തിനും നമുക്ക് സ്ഥാനമൊന്നുമില്ല. ഇലക്ട്രോണിക്സ് വ്യവസായം ഇന്ത്യയിൽ ഇപ്പൊ ഇന്ത്യ അത് ലോകത്തിൽ തന്നെ ആദ്യത്തെ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ മൂന്ന് സ്ഥാനങ്ങളിൽ ഒരു രാജ്യമുള്ള ഇലക്ട്രോണിക്സ് മൊബൈൽ മാനുഫാക്ചറിങ്ങിൽ ഉള്ള ഒരു രാജ്യമായിട്ട് മാറിക്കഴിഞ്ഞു. പക്ഷെ കേരളത്തിന് ഇതിൽ റോളൊന്നുമില്ല. തമിഴ്നാടും കർണാടകവും തൊട്ടടുത്ത സംസ്ഥാനങ്ങൾ അടിച്ചു അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണ്. സെമി കണ്ടക്ടർ വ്യവസായം വരുന്നു, ഇവിടെയും കേരളത്തിനൊരു സ്ഥാനവുമില്ല. കേരളം പിന്നെ എങ്ങോട്ടാണ്, ഏതിലാണ് ഈ ഒന്നാം നമ്പർ?
നമുക്ക് എപ്പോഴും മറ്റേ എന്തോ ഒരു പാട്ടുണ്ടല്ലോ, നീ ഒന്നാം നമ്പർ എന്ന് പറയുന്ന ആ ഒന്നാം നമ്പർ എന്ന് പറഞ്ഞിങ്ങനെ പാടിക്കൊണ്ട് നടക്കുകയാണ് പിണറായി വിജയനും ഇടത് അദ്ദേഹത്തിന്റെ പിന്നെ എന്താണ് കമ്മി ഭക്തന്മാരും ഒക്കെ. പക്ഷേ ഒന്നാം നമ്പർ നമ്മുടെ അക്രമത്തിലും ഇപ്പോ മയക്കുമരുന്ന് കച്ചവടത്തിലുമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. പക്ഷേ വ്യവസായങ്ങളുടെ കാര്യത്തിലൊന്നും ഒന്ന് പോയിട്ട് ഒരു ആദ്യത്തെ ഒരു ഒരു പേരിന് ഒരു മരുന്നിന് പോലും ഒരു നിക്ഷേപം കേരളത്തിൽ വരുന്നില്ല. എന്തൊരു കഷ്ടമാണ് ഈ ഇത്രയധികം വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരുള്ള I T മേഖലയിൽ പ്രവർത്തിക്കുന്നവരുള്ളത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യക്ക്, ഞാൻ പറഞ്ഞു ഇന്ത്യ പല മേഖ പല തരത്തിലും ഇന്ത്യക്ക് ഇതിന് പിന്നെ ഇന്ത്യ ചില നിക്ഷേപം കൊണ്ടുവരുന്ന കാര്യത്തിലാണെങ്കിലും പവർ സപ്ലൈയുടെ കാര്യത്തിലും ഒക്കെ ഇന്ത്യക്ക് പരിമിതിയുണ്ട്. പക്ഷേ വലിയൊരു ടാലന്റ് ബേസ് ഇന്ത്യക്കുണ്ട്. ഈ ടാലന്റ് ബേസ് ഉള്ളത് കൊണ്ടാണ് ഇന്ത്യയിൽ ഇന്ത്യയിൽ സെമി കണ്ടക്ടർ നിർമ്മാണം നടക്കും. സർക്കാർ വിചാരിച്ചാൽ, സർക്കാർ വേണ്ട രീതിയിൽ സർക്കാർ ആത്മ പിന്നെ ഇതിനകത്തിൽ ഒരു നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഈ വ്യവസായ ശൃംഖല ഇവിടെ രൂപപ്പെടുമെന്ന് ലോകം ഇപ്പോൾ വിശ്വസിക്കുന്നത്. പക്ഷേ കേരളം അവിടെയും ഈ ഇത്രയധികം ടാലന്റ് ഉള്ള ഒരു സംസ്ഥാനമായ കേരളം ദൗർഭാഗ്യവശാൽ അത് അവിടെയും പിറകിലായി പോവുകയാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സമയപരിമിതി, നമ്മുടെ സമയം അവസാനിച്ചു കഴിഞ്ഞിരിക്കാം ഒരു പക്ഷേ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ പ്രതീക്ഷയുടെ ദിവസങ്ങളാണ്. I T മേഖലയിലെ, ഇലക്ട്രോണിക്സ് മേഖലയിലെ, പിന്നെ ഡിഫൻസ് മേഖലയിലെ ഒക്കെ തന്നെ കുതിച്ചു ചാട്ടം നടത്തിയ ഇന്ത്യ ഈ സെമി കണ്ടക്ടറിന്റെ കാര്യത്തിൽ ആത്മനിർഭരത കൈവരിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ പിന്നെ ഇതിന്റെ ഒരു ഒരു കാസ്കേഡിങ് ഇഫക്റ്റ് എന്ന് പറയുന്നത്, ഇതിന്റെ ഒരു പ്രതിഫലനം മറ്റു മേഖലകളിലും ഉണ്ടാകും എന്നാണ് ഇന്നലെ അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. കാരണം ഇത് സെമി കണ്ടക്ടർ വ്യവസായത്തിൽ മാത്രമല്ല ജോലി സാധ്യത തുട കൊടുക്കുന്നത്, അനുബന്ധ മേഖലകളിലും ഈ സെമി കണ്ടക്ടർ ചിപ്പ് ഉപയോഗിക്കുന്ന മേഖലയിലും വലിയ വികസനം ഉണ്ടാകും. വരും ദിവസങ്ങളിൽ അത്തരം വാർത്തകളുമായിട്ട് വീണ്ടും നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.
Thank you sir.